Thiruvananthapuram അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കുടുങ്ങിയ ബ്രിട്ടീഷ് യുദ്ധവിമാനം F-35ന്റെ തകരാർ പരിഹരിച്ചു. ഹൈഡ്രോളിക് സംവിധാനത്തിന്റെയും ഓക്സിലറി പവർ യൂണിറ്റിന്റെയും തകരാറാണ് പരിഹരിച്ചത്. തകരാർ പരിഹരിച്ചതോടെ ഈ മാസം 20-ന് ശേഷം തിരികെ പറക്കാനൊരുങ്ങുകയാണ് വിമാനം.
ബ്രിട്ടീഷ് യുദ്ധവിമാനം F-35ന്റെ എഞ്ചിന്റെ കാര്യക്ഷമതയും പരിശോധിച്ച് ഉറപ്പുവരുത്തിയിരുന്നു. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് ബ്രിട്ടനിൽ നിന്നുള്ള വിദഗ്ധ സംഘം വിമാനത്തിന്റെ തകരാർ പരിഹരിക്കുന്നതിനായി തിരുവനന്തപുരത്തെത്തിയത്. ബ്രിട്ടീഷ് വ്യോമസേനയുടെ എയർബേസ് A400M വിമാനത്തിലായിരുന്നു സംഘമെത്തിയത്. പ്രത്യേക പരിശീലനം നേടിയ എഞ്ചിനീയർമാർ അടക്കമാണ് സംഘത്തിലുണ്ടായിരുന്നത്. ജൂൺ 14-നായിരുന്നു ബ്രിട്ടന്റെ അഞ്ചാം തലമുറ വിമാനമായ F-35 യുദ്ധവിമാനം ഇന്ധനം തീർന്നതിനെ തുടർന്ന് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറക്കിയത്. അറബിക്കടലിലെ സൈനിക അഭ്യാസത്തിനായിരുന്നു F-35 വിമാനം തിരുവനന്തപുരത്തെത്തിയത്. HMS Prince of Wales വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്ന മണിക്കൂറുകൾക്കുള്ളിൽ വിമാനത്തിന്റെ ഇന്ധനം തീരുകയും വിമാനം അടിയന്തരമായി തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറക്കുകയുമായിരുന്നു. വിദഗ്ധ പരിശോധനയിൽ വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിലും സ്റ്റാർട്ടിംഗ് സംവിധാനത്തിലും പ്രശ്നം കണ്ടെത്തി. വിദഗ്ധർ ശ്രമം നടത്തിയെങ്കിലും തകരാർ പരിഹരിക്കാൻ കഴിഞ്ഞില്ല. ഇതോടെയാണ് വിമാനത്തിന്റെ മടക്കം നീണ്ടത്.